ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഉണക്കച്ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനാദ്യം തന്നെ വേണ്ടത് ഒരു ചെറിയ സവോള വേണം. സവോള ഇല്ലെങ്കിൽ ഉള്ളി ആയാലും മതി, ഉള്ളിയാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഞാൻ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് സവോള എടുത്തന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പില വേണം. പിന്നെ ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് കല്ലിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും തലയും വാലൊക്കെ കളഞ്ഞ് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് തിരുമ്മി വെച്ചിരുന്ന ചെമ്മീൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്ത ചെമ്മീൻ നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ആ സെയിം എണ്ണയിലേക്ക് തന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച സവോളയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയൊക്കെ നന്നായി ഒന്ന് വാടി വന്ന് ഒരു പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് വറുത്ത് കോരി വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെമ്മീനും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉണക്ക ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാണ്. നോർമൽ ചെമ്മീൻ ഫ്രൈ ചെയ്യണ പോലെ ഇരിക്കില്ല, ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി തന്നെ നോക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോന് ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കൂടെ കൊടുത്തേക്കാം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.